അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്തക്കാർ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളാണ്, അതിനുവേണ്ടി വാദിക്കുന്ന ആളുകളാണ്. അവർ ആ രീതിയിൽ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന നിരവധി വീഡിയോകൾ നമ്മൾ കണ്ടതാണ്. കുറച്ച് ദിവസം മുമ്പ് ഉംറക്ക് പോയ ആളുകളെയൊക്കെ ഒന്നിച്ചു നിർത്തി ഒരു മുസ്ലിയാര് മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം നമ്മൾ കണ്ടതാണ്. ഒന്നുകൂടി നമുക്കതൊന്ന് കാണാം.
റസൂലല്ലാഹ്, തങ്ങളെ ഈ സാധുക്കളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, ഈ പാപികളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്. എല്ലാ
സഹോദരങ്ങളെ, മുസ്ലിയാര് നേർക്ക് നേരെ മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ വിളിക്കുകയാണ്. അതല്ലാതെ അവിടെ തവസ്സുലൊന്നുമല്ല നടക്കുന്നത്. നേർക്ക് നേരെ മഹാനായ നമ്മുടെ നേതാവിനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. അവിടെ ഒന്നിച്ചു നിൽക്കുന്ന ആളുകൾ ആമീൻ പറയുന്ന ഒരു രംഗവും നമ്മൾ കണ്ടു. അപ്പോൾ നേർക്ക് നേരെ പ്രാർത്ഥിക്കുക തന്നെയാണ് പുരോഹിതന്മാർ ചെയ്യുന്നത്. ഇവർ മുമ്പ് നടന്ന ഒരു സംവാദം, മുസ്ലിയാക്കന്മാർ മുജാഹിദുകളെ സമസ്തക്കാർ മൂക്കിൽ വലിച്ചു കയറ്റി എന്നൊക്കെ വാദിക്കുന്ന കൊട്ടപ്പുറം സംവാദം, ആ സംവാദവുമായി ബന്ധപ്പെട്ട് എഴുതി വെച്ച പുസ്തകത്തിൽ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കൊട്ടപ്പുറം സുന്നി മുജാഹിദ് സംവാദം, ഒ എം തരുവിണ എന്ന് പറയുന്ന ആൾ എഴുതിയ പുസ്തകമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിന്റെ അവസാന ഭാഗം, നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിന്റെ അവസാന ഭാഗം, ആ റെഡ് ലൈനിട്ട ഭാഗം എന്താണ് അതിൽ പറയുന്നത്? അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുടെ ഉദാഹരണം ഖുർആനിൽ കാണിക്കണമെന്നായിരുന്നു മൗലവിയുടെ മറ്റൊരു വാശി. മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ എ പി സ്ഥാപിച്ചപ്പോൾ, എ പി എന്താണ് അപ്പോൾ സ്ഥാപിച്ചത്? മരിച്ചു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന് തന്നെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇനി സഹോദരങ്ങളെ, ഇപ്പോൾ സമസ്തക്കിടയിൽ നടക്കുന്ന വിവാദങ്ങൾ നമുക്കറിയാം. കാന്തപുരത്തിനെതിരെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്കെതിരെ കാന്തപുരവും സംസാരിക്കുന്ന, ഒളിഞ്ഞും പതിഞ്ഞും സംസാരിക്കുന്ന പല രംഗങ്ങളും നമ്മളിങ്ങനെ കാണുകയാണ്. വിഷയം ഇസ്തിഗാസ വിഷയമാണ്. അത് പുറം ലോകത്തേക്ക് കൊണ്ടുവന്നത് പഴയ സമസ്തയുടെ വാദം വെച്ച് പുലർത്തുന്ന നൗഷാദ് അഹ്സനിയാണ്. അദ്ദേഹം സമസ്തക്കാരുടെ ഒറിജിനൽ വാദം വെച്ച് പുലർത്തുന്ന ആളാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ സമസ്തയിൽ നിന്ന് പുറത്താണ് ആൾ. എന്നാൽ അവര് കള്ളത്തരീക്കത്തുകാരാണ് എന്നൊക്കെയാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വാദിക്കുന്നത്. നിഷ്പക്ഷമായ വിഷയങ്ങൾ പഠിക്കുന്ന ആർക്കും കൃത്യമായി അറിയാം, നൗഷാദ് അഹ്സനി പറയുന്ന വാദമായിരുന്നു ഈ കാലമത്രയും സമസ്തക്കാർക്ക് ഉണ്ടായിരുന്നത്. ഈ കെ സമസ്തക്കാർ അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല.
എ പി സമസ്തയിലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും അദ്ദേഹത്തിന്റെ കുറച്ച് ശിങ്കടികളുമാണ് ഈ ഒരു വിഷയം ഇങ്ങനെ ഈ രീതിയിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ. എ പി സമസ്തയിലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും അദ്ദേഹത്തിന്റെ ശിങ്കടികളുമായ ആളുകൾ മാത്രമാണ് ഇസ്തിഗാസവാദത്തെ മറ്റൊരു രൂപത്തിലേക്കാക്കി മാറ്റുന്നത്, തവസ്സുൽ രൂപത്തിലേക്കാക്കി മാറ്റുന്നത്. സഹോദരങ്ങൾ, ഇവിടെ മരിച്ചുപോയവരെ നേർക്ക് നേരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് സമസ്തക്കാർ എന്നതിനെയും ഈ ഒരു കൊട്ടപ്പുറം സംവാദം മാത്രമല്ല, കാന്തപുരം സമസ്തയിലെ മുഷാവറ അംഗം കൂടിയായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് അദ്ദേഹത്തിന്റെ ഫത്താവ മുഹീസുന്നയിലൂടെ ഒരു ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കുന്ന ഒരു രംഗമുണ്ട്. അതിൽ മൊയ്തീൻ ഷേഖ് ഞങ്ങളെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ, അനുവദനീയമാണെങ്കിൽ ഖുർആനിലോ ഹദീസിലോ അതിന് വല്ല തെളിവുമുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത് അനുവദനീയമാണ് എന്നാണ്. എന്നിട്ടോ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. അതിന് സൂറത്തിൽ മാ സൂറത്തുൽ മായിദയിലെ അയിമ്പത്തി അഞ്ചാമത്തെ ആയത്ത് ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു അല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്ത് അതിന് തെളിവായി കൊടുക്കുകയാണ്. അതുപോലെ ഇവരുടെ പല സംവാദങ്ങളിലും ചർച്ചകളിലുമൊക്കെ അവർ എടുത്തു പറഞ്ഞ വിഷയമാണ് മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്ന് തന്നെ നേർക്ക് നേരെ അവർ പറഞ്ഞു വെച്ചതാണ്. ഇപ്പോൾ ആ ഒരു വാദങ്ങളൊക്കെ മാറി മാറി വരികയാണ്. സ്വാഭാവികമായ സംശയമാണ്. ഇപ്പോൾ മങ്കൂസ് മൗലൂദൊക്കെ പാരായണം ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അതിൽ പറയുന്ന പല വരികളുമുണ്ടല്ലോ, ഇർതഖബ്തു അലൽ ഖതാ ഗൈറ അസീരിൻ വ അദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വരികൾ നേർക്ക് നേരെ പ്രവാചകനോടുള്ള പ്രാർത്ഥനയാണ്. സമസ്ത മുസ്ലിയാക്കന്മാർ ഇത്തവണ എ പി സമസ്തക്കാരെ കുറിച്ചാണ് പറയുന്നത്, ഇത്തവണ അവർ ഈ മങ്കൂസ് മൗലൂദ് ഓതുമോ, ഷറഫുൽ അനാം മൗലൂദ് ഓതുമോ? അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയായ അദബല്ല. നേർക്ക് നേരെ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന വാദം അവർക്കില്ല ഇപ്പോൾ. എങ്കിൽ അവർ ഓതുമോ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നുണ്ട്, മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, അവരോട് ഇസ്തിഗാസ നടത്തിയാൽ അവർ അങ്ങനെ സഹായിക്കില്ല, അവർക്ക് അങ്ങനെ കഴിവ് കൊടുത്തിട്ടില്ല, അങ്ങനെ കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കുമെന്ന വാദം ശരിയല്ല. അദ്ദേഹം ആ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ അടുത്ത് എൻ്റെ ചില പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അള്ളാഹുവിൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. മുഅ്തസിലത്തിന്റെ ആശയം, ഖദരിയ്യത്തിന്റെ ആശയം അങ്ങനെയല്ല. പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അള്ള കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ്. അപ്പപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇത് ക്യാൻറ്റീനിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ച ചരക്കൊന്നുമല്ല.
സമസ്തക്കാർ ഈ കാലമത്രയും പറഞ്ഞു വെച്ച വാദം അത് പുത്തൻ വാദമാണ് എന്നും കള്ളത്തരീക്കത്തുകാരുടെ വാദമാണ് എന്നുമൊക്കെയാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്. അത് സത്യമാണോ? ഒരിക്കലുമല്ല. നമുക്കത് കൃത്യമായി സാക്ഷാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരിൽ നിന്ന് തന്നെ കേൾക്കാം.
മുഅ്മിനീങ്ങൾക്ക് വല്ല വിഷമങ്ങളും സംഭവിച്ചാൽ ആ വിഷമം നബിതങ്ങൾക്ക് വല്ലാത്ത വിഷമമാണ്. മക്കൾക്ക് രോഗമുണ്ടായാൽ ഉമ്മയും ബാപ്പയും വിഷമിക്കുന്നത് പോലെ ലോകത്തെവിടെ ഏത് മുഅ്മിനും രോഗം വന്നാൽ അല്ലാഹുവിന്റെ റസൂല് അതറിയുന്നു, അവർക്ക് വിഷമം വരുന്നു. മാത്രമല്ല ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് വലിയ ദയ ഉള്ള ആളും കൃപ ചെയ്യുന്ന ആളും ആണ്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹിനെ പറ്റി ഇവിടെ റഹീം എന്ന് പറഞ്ഞെങ്കിൽ ഒന്നേകാൽ ലക്ഷം വരുന്ന അമ്പിയ മുർസലീങ്ങളിൽ നിന്ന് ഒരൊറ്റ നബിയെ സംബന്ധിച്ചും അല്ലാഹു തആല റഹീം എന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ സിഫത്താണ് റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന ആ റഹീം എന്ന സിഫത്ത് അള്ളാഹുവിന്റെ സിഫത്താണ്. പക്ഷേ അള്ളാഹുവിന്റെ സിഫത്ത് ദാത്തിയായ സിഫാത്ത് അഥവാ ആരും കൊടുത്തതല്ല, പണ്ട് ഇല്ലാതെ പിന്നീട് ഉണ്ടായതല്ല. അള്ളാഹു തആല ഖദീമായതുപോലെ ഈ സിഫത്തും ഖദീമാണ്. മനുഷ്യൻ്റെത് അള്ളാഹുവിന്റെ റസൂലിന്റെ ആ സിഫത്ത് അള്ളാഹു തആല കൊടുത്തതാണ്. അങ്ങനെ വ്യത്യാസമുണ്ട്. അള്ളാഹുവിൻ്റെത് ആരും കൊടുത്തതല്ല, റസൂലുള്ളാഹിന്റെ സിഫത്ത് അള്ളാഹു തആല കൊടുത്തതാണ്. അള്ളാഹു കൊടുത്തു എന്ന് പറയുമ്പോ അതിൽ ശിർക്കും കുഫറും ഒന്നും വരാൻ പോകുന്നില്ല. അള്ളാഹു തആല മാത്രമാണ് ഇബാദത്തിന് അർഹൻ എന്ന ആ ഉലൂഹിയ്യത്തിന് യാതൊരു വ്യത്യാസവുമില്ല.
അപ്പൊ കേട്ടില്ലേ സഹോദരങ്ങളെ, കൊടുത്ത കഴിവാണ് എന്ന് കൃത്യമായി തന്നെ ആര് പറയുന്നു? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്നു. എന്നാൽ അത് പിഴച്ച വാദമാണ്, കള്ളത്തരീക്കത്തിന്റെ വാദമാണ്, പുത്തൻ വാദമാണ് എന്നാണ് ആര് പറഞ്ഞത്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്. മാറ്റം വ്യക്തമല്ലേ? ഇനിയും നിങ്ങൾക്ക് തെളിവ് നമ്മുടെ നൗഷാദ് ഹസനി പറഞ്ഞുതരും, നമുക്കതൊന്ന് കേൾക്കാം.
കൂടി കൊണ്ടുവരാം. പഴയ ഒന്ന് രണ്ട് പ്രസംഗം. മുഹിയുദ്ദീൻ ശൈഖിന് കഴിവുണ്ടെന്നും അത് അള്ളാഹു കൊടുത്തതാണ് എന്നും ഇവരുടെ മുശാവറയിലെ പ്രധാനപ്പെട്ട ഒരാൾ പ്രസംഗിക്കുന്നു, കേട്ടോളൂ. കൊളത്തൂരുള്ള ആളാ.
വിശ്വാസിയായ മനുഷ്യൻ മുഹിയുദ്ദീൻ ശൈഖ് എന്ന് പറയുന്നത് ദൈവമാണെന്നോ ദൈവാവതാരമാണെന്നോ ദൈവത്തിന്റെ പുത്രനാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വസിക്കാതെയാണ് മുഹിയുദ്ദീൻ ശൈഖിനെ വിളിക്കുന്നത്, അല്ലേ? ഇത് വിളിക്കുന്ന ആളുകൾ സുന്നികളാണല്ലോ. ഞങ്ങൾക്കറിയാം മുഹിയുദ്ദീൻ ശൈഖിനെ എങ്ങനെ വിളിക്കണത്. യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി എന്ന് വിളിക്കുമ്പോ മുഹിയുദ്ദീൻ ശൈഖ് ദൈവമാണെന്നോ ദൈവാവതാരമാണെന്നോ ദൈവത്തിന്റെ പുത്രനാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല, ഒരു സുന്നിയും വിശ്വസിക്കുന്നില്ല. പിന്നെയോ മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചാൽ അത് സഹായിക്കാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. കാരണം മഹാനവറുകൾ വലിയാണ്, ഔലിയാക്കൾക്ക് ഇതിന് കഴിയും, ആ കഴിവ് കൊണ്ട് അവർ സഹായിക്കും എന്ന്.
എത്ര കൃത്യമാണ്, എത്ര കൃത്യമാണ്. ഇതല്ലേ നമ്മൾ സാവിയത്ത് സൂഫിയ ആളുകളോട് പറയുന്നത്. മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾക്ക് അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട്, ആ കഴിവ് കൊണ്ട് സഹായിക്കുന്നു. ആ പഴയ ചെല്ലലൊക്കെ കേട്ടില്ല നിങ്ങൾ, എന്ത് ഉഷാറുണ്ട്. യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിക്കുമ്പോ നമ്മളെ വിശ്വാസാണത്. കഴിവുണ്ട്, അള്ളാഹ് കഴിവ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ സഹായിക്കണേ. ഇപ്പത്തെ അർത്ഥം എന്താ? ഇപ്പോഴുള്ള അർത്ഥം വെച്ച് കുറ്റ്യാടിയിലെ മൊയ്ലേര വിഷയം പിന്നെ വിശ്വാസപ്രകാരമുള്ള അർത്ഥം എന്താ? അഥവാ യാ ഗൗസ് എന്ന് വിളിക്കുകയാണെങ്കിൽ മുഹിയുദ്ദീൻ ശൈഖേ നിങ്ങൾക്ക് ഒരു കഴിവുമില്ലട്ടോ, നിങ്ങൾക്ക് ഒരു കഴിവുമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് ഇടപെടണേ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കാര്യങ്ങൾ അള്ളാനോടൊന്ന് പറയണേ. അത് ഇയാളോടും പറയാലോ അല്ലേ? യാ ഗൗസ് യാ മുഹദ്ദീൻ മാറ്റിയിട്ട് യാ അബ്ദുറഹ്മാൻ യാ കുറ്റ്യാടി എന്ന് വിളിച്ച ആളവും പറയാലോ. അത് കുതുബിയത്തിൽ പറയുന്നതല്ല, അത് കഴിവ് നൽകപ്പെട്ട ആളാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വാദപ്രകാരം കുറെ പിഴച്ച വാദക്കാർ, മുഅ്തസിലിയാക്കൾ, അതുപോലെ തന്നെ കള്ളത്തരീക്കത്തുകാർ ആരൊക്കെയാണ്? സമസ്തയിൽ തന്നെയുള്ള അവരുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. വ്യക്തമല്ലേ? ഇവിടെ സമസ്തയുടെ ഒറിജിനൽ വാദം വെച്ച് പുലർത്തുന്ന ആളുകൾ ഇപ്പോൾ കുരുവട്ടൂർ തരീക്കത്തുകാരാണെന്ന് പറയുന്ന നൗഷാദ് അഹ്സനിയും ടീമുമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. കാരണം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരടക്കമുള്ള ആളുകൾ പറയുന്ന വാദം വെച്ച് പുലർത്തുന്ന ആളുകൾ കുരുവട്ടൂർ ശേഖന്മാരാണ്. പിന്നെ നൗഷാദ് അഹ്സനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എ പി സമസ്തയിൽ നിന്ന് വന്ന ആളാണ്. ആ എ പി സമസ്തക്കാർ അന്ന് എന്ത് വാദമാണോ വെച്ച് പുലർത്തിയ ആ വാദം തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്. അദ്ദേഹം പുതുതായി ഒരു വാദവും കൊണ്ടുവരുന്നില്ല ഇസ്തിഗാസ വിഷയത്തിൽ. മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ സമസ്തയുടെ പാരമ്പര്യവാദം ഉന്നയിക്കുന്ന ആള് കുരുവട്ടൂർ ഷെയ്ഖും ഇപ്പോൾ പുതിയ അപ്ഡേഷനുമായി വന്നിട്ടുള്ളത് നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും ടീമുമാണ്. ഞങ്ങൾ പറയുന്നു, അള്ളാഹു അല്ലാത്ത ഒരു മഹ്ലൂക്കിനോട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല. അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം അള്ളാഹുവിന്റെ ഒരു പടപ്പിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ഒരു കഴിവും അള്ളാഹു ആർക്കും തന്നെ നൽകിയിട്ടില്ല, നൽകുകയുമില്ല. ഇത് പ്രാമാണികമായി തെളിയിക്കുവാൻ വേണ്ടി ഇന്നേ വരെ ഒരു മുസ്ലിയാരന്മാരെ കൊണ്ടും കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പരസ്പര വൈരുദ്ധ്യമായ ചർച്ചകൾ സമസ്താലയത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പുറപ്പെട്ടത്. നിങ്ങൾ ഇർത്തക്കബുത്ത് ചൊല്ലിയാലും അതല്ലെങ്കിൽ നേർക്ക് നേരെ പച്ച മലയാളത്തിൽ മഹാനായ നമ്മുടെ നേതാവിനെ വിളിച്ചാലും മരിച്ചുപോയ മഹാന്മാരാണെന്നൊക്കെ നിങ്ങൾ പറയുന്ന മമ്പറത്തങ്ങളെയും മുനമ്പത്തി ചേച്ചിയെയും ഓച്ചിറ ദാമോദരൻ അയ്യപ്പനെയും അതുപോലെയുള്ള സി എം മടവൂരും അടക്കമുള്ള ആളുകളെ വിളിച്ചാലും അതൊക്കെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, ഷിർക്കാണ്. അങ്ങനെ ഷിർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് അമല് ചെയ്തിട്ടും യാതൊരു പ്രയോജനവുമില്ല. അള്ളാഹു ഒരിക്കലും സ്വീകരിക്കില്ല. കാരണം ഏറ്റവും വലിയ ദുൽമ് എന്ന് പറയുന്നത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, ഷിർക്ക് വെക്കലാണ്. അതുകൊണ്ട് ഗൗരവത്തോടെ നാം വിഷയം പഠിക്കാൻ ശ്രമിക്ക്. നമുക്കിതൊരു രസത്തിന് ചർച്ച ചെയ്യേണ്ട വിഷയമല്ലല്ലോ, ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇത്തരം പിഴച്ച വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakum Allahu khairan.